ആരോഗ്യം അമൂല്യം.
മസ്തിഷ്കത്തിന്റെ പ്രവർത്തന ശേഷിയെക്കുറിച്ചും മസ്തിഷ്കത്തിൽ നടത്തുന്ന ആധുനിക ഇടപെടലുകളെക്കുറിച്ചും സംസാരിക്കുന്നു ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട്. കോഴിക്കോട്ടെ ആസ്റ്റർ മിംസിലെ ന്യൂറോ സയൻസസ് വിഭാഗം മേധാവിയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗം മുൻ റിട്ടയർഡ് പ്രൊഫസറുമാണ് ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട്.
ബ്രെയിനിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ അറിവ് പൂർണ്ണമല്ല. അതാദ്യം മനസ്സിലാക്കുക. എല്ലാ ആൾക്കാർക്കും IQ വെച്ചാണല്ലോ നമ്മളൊരാളുടെ ബ്രെയിനിൻ്റെ ബുദ്ധിയെ അസസ് ചെയ്യുന്നത്. IQ വെച്ച് നോക്കുമ്പോൾ ഐൻസ്റ്റീൻ്റെ ബ്രെയിനിലായിരുന്നു ഐൻസ്റ്റീനായിരുന്നു ഏറ്റവും ബുദ്ധിയുള്ളത്. പ്രോബ്ലം സോൾവിങ് സ്കിൽസും അതെല്ലാം ചില ആൾക്കാരിൽ കൂടുതലുണ്ട്. അങ്ങനത്തെ ആൾക്കാരാണ് കോമ്പറ്റീറ്റീവ് എക്സാംസും ഒക്കെ എഴുതി മുകളിലോട്ട് കയറി പോവുകയും ബുദ്ധിയുള്ളതെന്ന് പറയും. ആ population forms only a very small percentage of the world population. അത് IQ genius എന്ന് പറയുന്ന IQ ratio വളരെ കുറവ്. പക്ഷേ അവർക്ക് അവരുടേതായ പ്രത്യേകതകൾ വേറെ ഉണ്ടാവാം. നമ്മൾ സാധാരണ ആൾക്കാർ എന്ന് പറയുന്ന ആൾക്കാർക്ക് ഒരു ട്രെയിനിങ് വഴി നമുക്ക് കുറേയും കൂടി ബ്രെയിനിൻ്റെ കണക്ഷൻസ്, ഈ ബ്രെയിനിലെ വളർച്ച കഴിഞ്ഞാലും എവിടെയാണ് നിങ്ങൾ ആ ബ്രെയിനിന് ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്? അതായത് ട്രെയിനിങ് എന്ന് പറയുമ്പം നമ്മൾ it may be physical, it may be in teaching, it may be in learning. ആ കൊടുക്കുമ്പം ഏത് കാര്യത്തിനും നമുക്കൊരു സ്കിൽ അക്വയർ ചെയ്യാൻ പറ്റും. But the skills are better acquired when you are young. Driving ഒരു സ്കില്ലാണെങ്കിൽ ആ സ്കില്ല് അവൻ ചെറുപ്പത്തിലെ ഡ്രൈവറായിട്ട് പഠിച്ചാൽ ഇതിന് he becomes a very good driver. വളരെയധികം IQ ഉള്ള വേറൊരാൾക്ക് ചിലപ്പോൾ ഒരു നല്ല ഡ്രൈവറാവാൻ പറ്റിയില്ല. അത് അപ്പോൾ അക്വയറിങ് സ്കിൽസ്. ഇപ്പോൾ വേറൊരാൾ നമ്മൾ ഇത് പറയുകയാണെങ്കിൽ ടീച്ചിങ്ങിന് നല്ല ഒരു പ്രൊഫഷനാണല്ലോ. ആ ടീച്ചിങ്ങിന് ഒരു സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ല് അയാൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ അയാളുടെ ബ്രെയിനിൽ അതിനുള്ള ട്രെയിനിങ് കൊടുക്കണം. ആ ട്രെയിനിങ് കൊടുക്കുന്നത് ഫിസിക്കൽ ആൻഡ് അയാളുടെ ഇന്നർ ആപ്റ്റിറ്റ്യൂഡ്, ഇതെല്ലാമായിട്ട് ബന്ധങ്ങളുണ്ട് കുറേ. ഇത് ഒരു ഒറ്റ ഇതിൽ നമുക്കത് പറഞ്ഞെടുക്കാൻ പറ്റില്ല.
ഇത് കണ്ടെത്തേണ്ട ഒരു വലിയ ഒരു ഭാഗം ബ്രെയിനിൽ ഇപ്പോഴും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതായ ഒരു ഭാഗം അവിടെ കിടക്കുന്നുണ്ട്.
അതിനകത്ത് പറയുകയാണെങ്കിൽ ഫ്രോണ്ടൽ ലോബാണ് ബ്രെയിൻ. നമ്മുടെ മനുഷ്യനും മറ്റ് ജീവികളുമായിട്ട് വ്യത്യാസം വരുത്തുന്നത് ഫ്രോണ്ടൽ ലോബ് എന്ന് പറയുന്ന ഫ്രണ്ടിൽ ഉള്ള ഭാഗം. അതുകൊണ്ടാണ് നമ്മുടെ ഫോർഹെഡ് മുന്നിലേക്ക് തള്ളി വളർന്നിട്ടുള്ള ആ ഫ്രോണ്ടൽ ലോബാണ് നമുക്ക് ഏറ്റവും നിയോ ബ്രെയിനിലെ നിയോ കോർട്ടക്സിലെ ഏറ്റവും ഡെവലപ്ഡ് പാർട്ട്. അതിനെക്കുറിച്ചാണ് നമുക്ക് ഏറ്റവും കുറവ് അറിവുള്ളതും. അതാണ് ശരിക്കും നമ്മുടെ പലപ്പോഴും ബുദ്ധിയും എക്സിക്യൂട്ടീവ് ഫങ്ഷൻസും ലോജിസ്റ്റിക് ഫങ്ഷൻസും അനാലിറ്റിക്കൽ മൈൻഡും നമ്മുടെ ബ്രെയിനിൻ്റെ കമ്പ്യൂട്ടർ എന്ന് തന്നെ വേണമെങ്കിൽ അത് പറയാം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ആധുനിക ശാസ്ത്രം ഇപ്പോൾ എല്ലാ രംഗത്തും നടത്തുന്ന മുന്നേറ്റങ്ങൾ പോലെ ഈ മസ്തിഷ്ക, പ്രത്യേകിച്ച് ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, അതിൻ്റെ റിസർച്ചിലൊക്കെ കുറേ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് മനസ്സിലാക്കാറുണ്ട്, ഇപ്പോൾ ഈ ചിപ്പുകളുടെ ഇംപ്ലാന്റിംഗ് ഒക്കെ ബ്രെയിനിൽ നടത്തുന്നു എന്നുള്ള മട്ടിലൊക്കെ.
അതാണ് ബ്രെയിൻ ചിപ്പ് ഇൻ്റർഫേസ്. ഇത് സംഭവിച്ചിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ഇപ്പം ഒരാൾ പാരപ്ലീജിക്കായി അല്ലെങ്കിൽ കാലിനോ കൈക്കോ ബലക്കുറവ് വന്നു. അപ്പം എന്ത് ചെയ്യണു? ഒരു കമ്പ്യൂട്ടർ ബ്രെയിൻ ഇൻ്റർഫേസിൽ ഈ ചിപ്പ് ബ്രെയിനിൽ ഇംപ്ലാന്റ് ചെയ്യാണ്. അപ്പം ഇയാൾ ചിന്തിക്കുമ്പം ഈ ബലക്കുറവ് വന്ന കാല് അനങ്ങുകയും അയാൾ വിചാരിക്കുന്ന പോലെ ചെയ്യാൻ. അതാണ് ഇലോൺ മസ്ക് കുറേ ആദ്യം ഒരു ഇത് തുടങ്ങി. ആ റിസർച്ച് ഇപ്പോഴും അമേരിക്കയിലും കുറേ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ chip implantation in the spinal cord, then in the brain. അപ്പം ഇപ്പോൾ പാരലൈസ്ഡ് ലിംബ് അയാൾ ചിന്തിക്കുമ്പം അനക്കുകയും അയാൾക്ക് കൊണ്ടു നടക്കാനും ബ്രെയിൻ പറ്റിയ ഡാമേജിൽ നിന്ന് മോചിതന ആയി പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന വർക്ക് ഇങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് പല യൂണിവേഴ്സിറ്റീസിലും. And it is a very interesting ongoing research.
മസ്തിഷ്കത്തിന്റെ പ്രവർത്തന ശേഷിയെക്കുറിച്ചും അതിൽ നടത്തുന്ന ആധുനിക ഇടപെടലുകളെക്കുറിച്ചും ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ജേക്കബ് ആലപ്പാട്ട്.